നമുക്കേ ഇന്ന് കുറച്ച് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാം. കപ്പപ്പുഴുക്ക് എന്ന് പറഞ്ഞൊരു കുഞ്ഞു പരിപാടി. നമുക്ക് അത് നമുക്ക് ദോശയ്ക്കെടുക്കാം, അതുപോലെ പുട്ടിനെടുക്കാം, ചപ്പാത്തിക്കെടുക്കാം, എല്ലാത്തിനും എടുക്കാം നമുക്ക്. ഏ അപ്പോൾ ചെറിയ രീതിയിൽ നമുക്കൊരു കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാം. അയ്യോ,
ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം കുക്കറിലിട്ട് രണ്ട് വിസിൽ, ഒന്നും ഇടണ്ട, ഒന്നും ഇടാണ്ട്. അതിന് ശേഷം നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ടിട്ട് രണ്ട് വിസിൽ മതി. ചെറുപയർ കുറച്ച് സമയം വെള്ളത്തിലിടണം കേട്ടോ, കുതിരണം ചെറുപയർ. കപ്പ ഇട്ട് കൊടുക്കുക. ഇച്ചിരി വെള്ളം ഒഴിക്കുക, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്. ഉപ്പ് നമ്മൾ ചെറുപയറിലിടുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഇതിലിടണം. പിന്നെ തേങ്ങ അരക്കുക. ഏ ഇതിന് വേണ്ട സാധനങ്ങൾ ഇച്ചിരി തേങ്ങയും ജീരകം ഇട്ടിട്ട് ഫസ്റ്റ് അരക്കണം. ഏ എന്നാലേ ജീരകം അരയുള്ളൂ. അതിന് ശേഷം കുറച്ച് തേങ്ങ എടുത്താൽ മതി കേട്ടോ ആദ്യം. അത് നല്ലോണം അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തിട്ട് അരക്കുന്നത് പച്ചമുളക്, സവോള, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളിട്ടൊന്ന് അരഞ്ഞു പോവരുതൊന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. മറ്റേ ബാലൻസുള്ള തേങ്ങയും കൂടി ഇടുക. ഏ ആദ്യം നമ്മൾ ഇച്ചിരി തേങ്ങയല്ലേ ഇട്ട് ചതച്ചുള്ളൂ, അപ്പോൾ ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്നും മതി കേട്ടോ, നല്ലോണം അരഞ്ഞു പോകരുതേ. ഇതാ ഇതേപോലെ. അതിനുശേഷം കപ്പ ഇത്ര വെന്താൽ മതി കേട്ടോ. ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചതച്ചെടുത്ത തേങ്ങ അതിനകത്ത് ഒഴിക്കുക. ഏ എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പോ എന്തെങ്കിലും നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വെള്ളം ഇച്ചിരി കൂടി കൂട്ടണേൽ കൂട്ടാം, കുറക്കണേൽ കുറക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ.
ഇതാണ് നമ്മളെ പുഴുക്കുണ്ടാക്കണ ചേച്ചി.
ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്.
പുഴുക്കുണ്ടാക്കണ ചേച്ചിനെ കണ്ടു.
ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാടങ്ങ് തിളച്ച് ഇതാവണമെന്നൊന്നുമില്ല. നല്ലോണം ഒന്ന് ഒരു നല്ല തിളച്ചങ്ങ് ഇതായി കഴിഞ്ഞിട്ട് അങ്ങ് ഓഫ് ചെയ്യുക.
കഞ്ച കഞ്ചോ
കറിവേപ്പില ഇടുക.
വേപ്പിലിട്ട് കണ്ടാ, വേപ്പിലിട്ട് ഇളക്കണ ഇളക്കല് കണ്ടാ ആരാ ഉണ്ടാക്കണെന്നറിയോ?
പിന്നെ ഇതിനകത്ത് നിങ്ങൾ വറുത്തിടണമെന്നില്ല, അത് നിങ്ങളെ ഇഷ്ടം. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, വറുത്തിടുന്നവർക്ക് വറുത്തിടാം.
നമ്മുടെ ജൂലി ചേച്ചി.
ഞാൻ ഇച്ചിരി വറുത്തിടുക ചെയ്യുന്നത് കേട്ടോ.
ആയോ, കടുക് പൊട്ടട്ടെ.
കടുകും മുളകും കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് നിങ്ങൾ വേണമെങ്കിൽ മാത്രം വറുത്തിട്ടാൽ മതി കേട്ടോ. ഇത് നമുക്ക് എല്ലാത്തിനും കഴിക്കാം കേട്ടോ. ചപ്പാത്തിക്ക് വേണമെങ്കിൽ എടുക്കാം, ദോശയ്ക്ക് എടുക്കാം, പുട്ടിനെടുക്കാം. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.